അഞ്ച് ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ ആരോ വഴിയിൽ ഉപേക്ഷിച്ച് പോയിനി. രാവിലെ ഞണ്ടിനിറങ്ങാൻ വേണ്ടി കടപ്പുറം വന്നതാ. കടപ്പുറം വന്നിട്ട് നോക്കുമ്പോൾ അഞ്ച് ചെറിയ കുഞ്ഞുങ്ങൾ ആരോ വഴിയിൽ ഉപേക്ഷിച്ച് പോയതാണ്. ഞാൻ കാണിച്ചുതരാം. എന്നെ കണ്ടപാട് ഓടി വന്ന് വിശന്നിട്ട് ഒന്നും പറയണ്ട, ഓടി വന്ന് അരിയത്ത് വന്ന് എന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്നെല്ലാം നോക്കി. പിന്നെ നേരെ ഒന്നും നോക്കിയിട്ടില്ല, നേരെ പുരക്ക് പോയി. നേരെ പുരയിലേക്ക് പോയി നോക്കുമ്പോൾ ഒന്നുമില്ല. ആരോ ബാക്കി വെച്ച രണ്ട് പത്തിലും കുറച്ച് മീനിൻ്റെ കറിയും എല്ലാം ഉണ്ട്. അത് എടുത്തിട്ട് വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഓണടിക്കുമ്പം തന്നെ വരും, എല്ലാവരും വരും. ഇതാ കാണാം. വാ, വരി വരി, ഏ ബാ, നല്ലോണം ബെസ്റ്റിട്ടുണ്ടാവല്ലോ. വാ വാ വാ, ഏ ബാ. എന്താ കല്ലിൻ്റെ ഉള്ളിലായതുകൊണ്ട് നിങ്ങളെല്ലാം രക്ഷപ്പെട്ട്. ഇതേ ഉള്ളു. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇതേ ഉള്ളൂ. വേ തിന്നോ, വേ തിന്നോ, വേറൊന്നുമില്ല. അഞ്ചാള്. ഓ നല്ലോണം ബെസ്തിനി, നല്ലോണം ബെസ്തിനി, വെറുതെ അല്ല. ആരോ ചെയ്ത കൊടും ക്രൂരത. അമ്മൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് ഇതാ കടപ്പുറം കൊണ്ടിട്ടിനി. തിന്നാനൊന്നും കിട്ടാത്തത് കൊണ്ടുള്ള ആക്രാന്തം കണ്ട, വിശപ്പിൻ്റെ പവർ. കുറച്ച് വെള്ളവും കൊടുക്കാം. ഏതായാലും ഞണ്ട് കിട്ടിയില്ല. ഇതും കാട്ട്. ഐ പിള്ളേഴ്സ്, തൽക്കാലത്തേക്കായിരുന്നു എല്ലാത്തിനും. വെള്ളം ഏലാ കൊടുക്കാ? വെള്ളം ഇതിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ആ ഇവിടുന്ന് ആരോ വെള്ളം കൊടുത്തിരുന്നു തോന്നുന്നു. ഇനി ഒരു കുപ്പി മുറിച്ചിട്ടെല്ലാം കാണുന്നുണ്ട്. ആ ഇതിലും ഇതിലും വെച്ച് കൊടുക്കാം. അതിനെല്ലാം നല്ലോണം സമാധാനമായി തോന്നുന്നു.
വെള്ളം വേണേ ഇവിടുന്ന് കുടിച്ചേ. വെള്ളം കു- വെള്ളം വെള്ളം അതാണെന്ന് കുടിച്ചോ. ഒരു ചെറിയ ഹോൾസിൻ്റെ ഉള്ളിൽ നിൽക്കുന്നോണ്ട് ആരും കൊണ്ടുപോകാത്ത കുറുക്കനൊന്നും. ഓ, എന്നാ പിന്നെ നമ്മൾ പോട്ടെ. Tata, bye bye. ഉയ്.